മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഓർമ്മയായപ്പോൾ നമ്മുടെ ഇരിട്ടിക്കാർക്കും ഓർക്കാൻ ചിലതുണ്ട്. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിനെ കുറിച്ചുള്ള ഓർമ്മകൾ നിറയുന്ന ഒരു സ്റ്റേജും ഒരു മൈതാനവും ഇരിട്ടിക്കടുത്തുള്ള ഈ വള്ളിയാടുണ്ട്. പത്തൊൻപത് വർഷം മുൻപ് മലയോര മേഖലയിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി മൻമോഹൻ സിംഗ് എത്തിയത് ഈ വള്ളിയാട് വയലിലായിരുന്നു. അദ്ദേഹം പ്രസംഗിച്ച സ്റ്റേജിന് മുകളിലാണ് ഞാനിപ്പോഴുള്ളത്. ഇന്നും ആ സ്റ്റേജ് അദ്ദേഹത്തിന്റെ ഓർമ്മയെന്നോണം നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി ആറിൽ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായാണ് മൻമോഹൻ സിംഗ് വള്ളിയാട് വയലിലുള്ള ഈ സ്റ്റേജിലെത്തി പ്രസംഗിച്ചത്. സന്ദർശനത്തിന് മുന്നോടിയായി സ്റ്റേജിന്റെ ബലക്ഷയം പരിശോധിച്ചപ്പോൾ ഇവിടെ പ്രധാനമന്ത്രി എത്തില്ലെന്നും സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും പറഞ്ഞ് എസ് പി ജി സംഘം തിരിച്ചുപോയിരുന്നു. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഇടപെട്ട് അഞ്ച് ദിവസം കൊണ്ട് ചെങ്കലിൽ ഉറപ്പോടെ സ്റ്റേജ് നിർമ്മിക്കുകയായിരുന്നു. സ്റ്റേജിൽ നിന്ന് നൂറ്റി അൻപത് മീറ്റർ അകലെ മൂന്ന് താൽക്കാലിക ഹെലിപ്പാഡുകളും നിർമ്മിച്ചിരുന്നു. ഇതിലൊന്നിലാണ് മൻമോഹൻ സിംഗ് ഇറങ്ങിയത്. ഇതിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും പ്രദേശത്തുണ്ട്. യോഗത്തിൽ അന്നത്തെ ഡി സി സി പ്രസിഡന്റും ഇപ്പോഴത്തെ പേരാവൂർ നിയോജക മണ്ഡലം എം എൽ എയുമായ അഡ്വക്കേറ്റ് സണ്ണി ജോസഫാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത്.
മൻമോഹൻ സിംഗിനെ ഓർക്കുമ്പോൾ ഒരു കാര്യം, അദ്ദേഹം ഞാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായിരുന്ന രണ്ടായിരത്തി ആറിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഇരിട്ടിയിൽ വന്നത് ഞാൻ ഓർമ്മിക്കുകയാണ്. ഇരിട്ടിയിലെ സമ്മേളനം അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. അന്ന് ഞങ്ങളുടെ സ്വീകരണം ഏറ്റുവാങ്ങി. അദ്ദേഹത്തിന്റെ പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. വലിയ വിനയത്തോടെയാണ് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന കെ സുധാകരൻ, അതുപോലെ തന്നെ ആ, K C Joseph, professor A D Mustafa, അതുപോലെ അന്ന് കേന്ദ്രമന്ത്രി ഇ അഹമ്മദ് സാഹിബ് ഉണ്ടായിരുന്നു, നൂറുദ്ദീൻ സാഹിബ് ഉണ്ടായിരുന്നു. അവരോടെല്ലാം പെരുമാറിയത് എന്നോട് എ കെ ആന്റണി ഒരിക്കൽ പറഞ്ഞത്, ഞങ്ങൾക്ക് അദ്ദേഹത്തെ ആ നിലയിൽ അറിയില്ലെങ്കിൽ പോലും ഏറ്റവും മാന്യതയുടെ, സത്യസന്ധതയുടെ, കൃത്യനിഷ്ഠയുടെ, ഉയർന്ന ലക്ഷ്യബോധത്തിന്റെ ഉടമയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന് അടിവരയിട്ട് എ കെ ആന്റണി പറഞ്ഞത് ഞാൻ ഓർമ്മിക്കുകയാണ്.
അന്ന് വളണ്ടിയർ ക്യാപ്റ്റനും സജീവ കോൺഗ്രസ് പ്രവർത്തകനുമായിരുന്ന വള്ളിയാട് ഐശ്വര്യ നിവാസിൽ പി പി രമേശൻ ആ ദിവസത്തെക്കുറിച്ച് ഓർത്തെടുക്കുന്നത് ഇങ്ങനെ.
രണ്ടായിരത്തി ആറിലെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലായിരുന്നു മൻമോഹൻ സിംഗ്, ബഹുമാനപ്പെട്ട അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഇവിടെ വന്നിറങ്ങിയത്. പിന്നെ മൂന്ന് ഹെലിപ്പാഡുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പ്രധാനമന്ത്രിക്ക് ഇറങ്ങാൻ, ഒന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർക്ക്, ഒന്ന് മെഡിക്കൽ സംഘത്തിന്, ഇങ്ങനെ നാല് മൂന്ന് ഹെലിപ്പാഡുകൾ സ്ഥാപിച്ചിന്. അതിൽ ഇറങ്ങിയിട്ട് ഒരു നൂറ് മീറ്റർ അപ്പുറമാണ് ഹെലിപ്പാഡുകൾ നിർമ്മിച്ചത്. ആ ഹെലിപ്പാഡിൽ പ്രധാനമന്ത്രി ഇറങ്ങിയിട്ട് കാർ മാർഗമാണ് സ്റ്റേജിലേക്ക് വന്നിന്.
ഇവിടേക്ക് വന്നു.
ആ അതിനായിട്ട് സ്റ്റേജ് അതിനായിട്ട് നിർമ്മിച്ചതാണ്.
അതിനായിട്ടാണ് ഈ സ്റ്റേജൊക്കെ.
അത് പിന്നെ K P C C Pradesh Congress കമ്മിറ്റീന്റെ ചെലവിലാണ് സ്റ്റേജുകൾ നിർമ്മിച്ചിട്ടുള്ളത്.
ആ.
ഓർമ്മയുണ്ടോ കണ്ട ആ ഒരു ഓർമ്മ?
ആ, ഇപ്പോൾ ഉണ്ട്. നമ്മളന്ന് വളണ്ടിയായിരുന്നു. ആ പിന്നെ ബന്ദോബസ്തായിട്ട് നല്ല ബാരിക്കേഡുകൾ കെട്ടി എത്രയോ മീറ്റർ വിട്ടിട്ടാണ് ആൾക്കാരെ നിർത്തിന്. പിന്നെ ഒരാഴ്ച മുമ്പേ ഇവിടെ വന്നിട്ട് സെക്യൂരിറ്റിക്കാരെല്ലാ വീടുകളിലും കയറിയിട്ട് പിന്നെ പൊതുവായിട്ട് താമസക്കാരും വന്നിട്ടുണ്ടെങ്കിൽ അവരെ അറിയിക്കണം. അങ്ങനെയുള്ള കർശനമായ പരിശോധനയും കാര്യത്തോടു കൂടിയാണ് പ്രധാനമന്ത്രി വന്നിന്.
മൻമോഹൻ സിംഗിനെ ഓർക്കുമ്പോൾ ഇരിട്ടിക്കാർക്ക് വള്ളിയാടിനെ ഓർക്കാതിരിക്കാൻ പറ്റില്ല. വള്ളിയാട് നിന്നും ഉന്മേഷ്.